ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ നാളത്തെ കഥ, ഇന്നത്തെ പ്രേമമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ നടക്കാൻ പോകുന്ന രവീന്ദ്രനെയൊക്കെയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് രവീന്ദ്രൻ വീട്ടിലേക്ക് എത്തിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീകാന്തിനോട് ചോദിക്കുകയാണ് വർഷയെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, വർഷ നല്ല കുട്ടിയാണ് അച്ഛാ പറയുമ്പോൾ അച്ഛൻ പറയും, അവരുടെ കുടുംബമായിട്ട് നമുക്കൊരു ബന്ധവും വേണ്ട, നീ ഇനി വർഷയെ കാണാനോ സംസാരിക്കാനോ നിൽക്കരുത് എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ശ്രീകാന്തിന് ആകെ വിഷമമായി. വർഷ ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ, അവളുടെ അച്ഛനും അമ്മയും എതിർത്തിട്ടും കൂടി അവൾ തന്നോട് മിണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്തു, ഇനി അച്ഛന് വേണ്ടിയിട്ട് അവളെ ഒഴിവാക്കണ്ടേന്നുള്ള മൈൻഡൊക്കെയാണ് ശ്രീകാന്തിന് വന്നത്. കഴിഞ്ഞിട്ട് കാണിക്കുന്നത് രേവതീനെയാണ്. രേവതിനെ കൂട്ടി സച്ചി അവന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവളെന്താ ഇവിടെ, ഇവളെ എന്തിനാ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, ആടിമാസം അല്ലേ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുമ്പോൾ സച്ചി പറയും, എന്താ ആടിമാസം, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതേവരെ വീട്ടിലേക്ക് തിരിച്ച് ആടിമാസമൊന്നും ഉണ്ടാക്കിയിട്ട് ഇതേവരെ പോയിട്ടില്ല എന്ന് അച്ഛൻ പറഞ്ഞല്ലോ, പിന്നെ ഞങ്ങൾക്ക് മാത്രം തന്നെ ആടിമാസമൊക്കെ എന്ന് സച്ചി ചോദിച്ചു. അത് അന്നല്ലേ, ഇതിപ്പോൾ ആണെന്ന് പറയും. ഇപ്പോഴും ഇല്ല, അവളിവിടെ നിൽക്കും, ഞങ്ങൾക്കൊരു ആടിമാസം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, അവളില്ലാതെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നിട്ട് സച്ചി അവളെ കൂട്ടിയിട്ട് റൂമിൽ പോകും. അപ്പോൾ രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ ചിരിച്ച് നിൽക്കുന്നത് കാണാം. ഇനി റൂമിലെത്തിയിട്ട് സച്ചിയോട് രേവതി ചോദിക്കും, ഇനിയിപ്പോൾ ഞാനിവിടെ വന്നിട്ടില്ല, അമ്മ വലിയ പ്രശ്നം ഉണ്ടാക്കില്ലേ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ സച്ചി പറയും, ഇനി നിന്നെ ഞാൻ എങ്ങനെ അവിടെ നിർത്തിയിട്ട് പോരുക, ഞാൻ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഗജാനന്ദൻ ഇനി വന്ന് പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് ആര് കണ്ടു, അങ്ങനെ നിന്നെ അവിടെ ആക്കിയിട്ട് പോകുന്ന എനിക്കിവിടെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമോ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല രേവതി, നീ ഇവിടെ തന്നെ വേണം, നിന്നെ അവിടെ നിർത്തിയിട്ട് എനിക്ക് സമാധാനമായിട്ട് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല, നീ എന്റെ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറയും. ആ സീന് അങ്ങനെയാണ് പ്രേമം അവസാനിക്കുന്നത്. അപ്പോൾ രണ്ടുപേരുടെയും റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻസൊക്കെ നാളെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കാം. അതേപോലെ എന്താ ഇപ്പോൾ ഇനി ആടിമാസമൊന്നും കഴിയാൻ നമുക്ക് കാത്തിരിക്കേണ്ട. സച്ചി രേവതി രേവതി ഒപ്പം ഒരുമിച്ച് ഒരു വീട്ടിൽ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.